Malayali പ്രേക്ഷകന്റെ മനസ്സിൽ unnimukundan എന്ന നടന് ആക്ഷൻ ഹീറോയുടെ സ്ഥാനം ഏറെ വലുതാണ്. യുവതലമുറക്കാരിൽ മികച്ച ആക്ഷൻ കൈകാര്യം ചെയ്യുവാൻ ഏറ്റവും സമർത്ഥനായ നടൻ കൂടിയാണ് unnimukundan. കൂടെ മാസ് ഡയറക്ടർ ഹനീഫ് കൂടി ചേരുമ്പോൾ മലയാളത്തിൽ മറ്റൊരു വലിയൊരു മാസ് ആക്ഷൻ സിനിമ കൂടി ഉണ്ടാകാൻ പോകുന്നു. unnimukundanനെ നായകനാക്കി ഹനീഫ് അദേനി ഒരുക്കുന്ന ആക്ഷൻ എന്റർടൈനർ മാർക്കോയാണ് മലയാള സിനിമയിൽ പുതിയ തുടക്കം സൃഷ്ടിക്കുന്നത്. മിഖായേൽ എന്ന നിവിൻ പോളി ചിത്രത്തിൽ unnimukundan അവതരിപ്പിച്ച marco ജൂനിയർ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന മുഴുനീള ചിത്രമാണിത്. വില്ലൻ കഥാപാത്രമായിരുന്ന marco ജൂനിയർ എന്ന കഥാപാത്രത്തെ കേന്ദ്രമാക്കുന്നതോടെ മലയാളത്തിലെ ആദ്യത്തെ വില്ലൻ സ്പിൻ ഓഫ് സിനിമയായി ഈ ചിത്രം മാറും. marco ജൂനിയറിന്റെ ഭൂതകാലത്തിലേക്കാണ് ഈ ചിത്രം കടന്നു ചെല്ലുന്നത്. മലയാള സിനിമയിൽ പുതുതായി രംഗപ്രവേശനം ചെയ്യുന്ന ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, unnimukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ്, അബ്ദുൾ ഗദാഫ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മെയ് 3-ന് മൂന്നാറിലായിരുന്നു പൂജയോട് കൂടിയ ഷൂട്ടിംഗ് ആരംഭിച്ചത്. unnimukundan ഉൾപ്പെടെ സിനിമയിലെ എല്ലാ അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് സ്വിച്ച് ഓൺ നിർവഹിച്ചു. ഫസ്റ്റ് ക്ലാപ്പ് ഫ്രയ മറിയവും അയഹബ് മറിയവും നിർവഹിച്ചു. പൂജയിൽ നിറസാന്നിധ്യമായി നടൻ ഷറഫുദ്ദീനും ഉണ്ടായിരുന്നു. സമീപകാലത്തെ ഏറ്റവും മികച്ച സ്റ്റൈലിസ്റ്റ് ആക്ഷൻ വയലൻസ് ചിത്രമായിരിക്കും marco എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. വയലൻസ് ആക്ഷൻ ചിത്രങ്ങൾക്ക് പേരുകേട്ട ഹനീഫ് അദേനി ഒരുക്കുന്ന മാർക്കോയിൽ 8 ആക്ഷൻ രംഗങ്ങളാണുള്ളത്. ബോളിവുഡിലെയും കോളിവുഡിലെയും മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സാണ് ചിത്രത്തിലെ ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. കലേൻ കിങ്സൺ, സ്റ്റൺ സിൽവ എന്നിവരാണ് ഇവരിലെ പ്രമുഖർ. മികച്ച സംഘടനകളും ഇമോഷൻ രംഗങ്ങളും കൂടി ഇണങ്ങി വിശാലമായ ക്യാൻവാസിലൂടെ വലിയ മുതൽ മുടക്കിലെത്തുന്ന ഒരു മാസ് എന്റർടൈനർ ആയിരിക്കും ഈ ചിത്രം. നായിക ഉൾപ്പെടെയുള്ള ചില പ്രധാന താരങ്ങൾ ബോളിവുഡിൽ നിന്നുള്ളതാണ്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസ പോൾ, ടർബോ എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയ പ്രമുഖ താരങ്ങളും ഏതാനും പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരങ്ങുന്നുണ്ട്. ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ലൊക്കേഷൻ ഫോർട്ട് കൊച്ചിയാണ്. KGFിലൂടെ തരംഗമായി മാറിയ രവി ബസ്രൂർ ആണ് ഈ ചിത്രത്തിന്റെ സംഗീതമൊരുക്കുന്നത്. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജ്, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, കലാസംവിധാനം Sunil Das, makeup Sudhi Surendran, costume designer Dhanya Balakrishnan.